Bigg Boss Malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മുടെ ജിസേലിന്റെ സങ്കടം മാറുന്നില്ല, പെട്ടി മൊത്തം പോയി. ജിസേലിന്റെ കയ്യിലുണ്ടായിരുന്ന ബാൻഡ് അത് എപ്പോഴും നഷ്ടപ്പെട്ടു പോയിരുന്നു. ആ ബാൻഡ് നമ്മുടെ അക്തറിന്റെ കയ്യിലുണ്ടായിരുന്നു. അത് കാരണം നിനക്ക് അനുഭവിക്കും, നീ എന്നെ പിന്നിൽ നിന്ന് കുത്തിയല്ലേ, നീ അനുഭവിക്കും, നിനക്ക് നിന്റെ കർമ്മയാണ് കിട്ടിയത്, ചുമ്മാതല്ല നിന്റെ കയ്യിലുണ്ടായിരുന്ന കല്ല് പോയത്, നിനക്ക് ഗോൾഡ് കല്ല് കിട്ടിയിട്ട് നീ അവസാനം നോമിനേഷനിൽ പോയില്ലേ, നീ ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണ് നിനക്ക് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നമ്മുടെ ജിസേൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആൾക്ക് ഭയങ്കര വിഷമായിരിക്കുകയാണ്. കാരണം കയ്യിലുണ്ടായിരുന്ന ഒരു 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 സാധനമാണ് പോയത് എന്ന് മാത്രമല്ല, ഇനി മുതൽ പറഞ്ഞ പോലെ ബിഗ് ബോസ് കൊടുക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ട് നടക്കണ്ടേ, അവരുടെ മേക്കപ്പ് സാധനങ്ങൾ യൂസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഡ്രസ്സസ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെതായ ഒരു വിഷമമൊക്കെ എന്തായാലും ഉണ്ട്. അത് കാരണം ജിസേൽ ഭയങ്കര സങ്കടപ്പെട്ട് നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയിട്ട്. Bigg Boss Malayalam Season7 live അപ്ഡേറ്റുകളാണ്. ഇപ്പോൾ കുറച്ച് മുന്നെയാണ് ഈ ഒരു ഫൈറ്റ് കഴിഞ്ഞത് നമ്മുടെ അക്ബറും ജിസേലും തമ്മിൽ. വേറെയും പല പല വഴക്കുകൾ അവിടെ നടക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും എത്താം.